പത്തൊൻപത് കേന്ദ്രമന്ത്രിമാരെയും കൂട്ടി തന്റെ തട്ടകമായ ഗുജറാത്തിൽ മോദി ഒരു രഹസ്യം നീക്കം നടത്തിയതോടെ അത് കയ്യോടെ പൊക്കിയിരിക്കുകയാണ്. ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ ഏറ്റവും മോശം രാജ്യം ഇന്ത്യ എന്ന കണ്ടെത്തൽ മോദിയുടെ ഗ്യാരണ്ടികളെ പൊളിച്ചെടുക്കുകയും മോദിയുടെ മുഖം വികൃതമാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് മോദി ഗുജറാത്തിൽ നിന്നുകൊണ്ട് മുഖം രക്ഷിക്കാൻ ഒരു വാർ റൂം സജ്ജമാക്കിയത്. ഇതിനായി കരാർ നൽകിയതാകട്ടെ ഗുജറാത്തിലെ വിവാദ I T കമ്പനിക്കുമാണ്. ബി ജെ പി സർക്കാർ അധികാരത്തിൽ എത്തിയ ശേഷമുള്ള വിവിധ വിഷയങ്ങളിലെ ആഗോള സൂചികയിൽ രാജ്യം താഴ്ന്ന സ്ഥാനങ്ങളിലേക്ക് നിലം പതിച്ചത് മറച്ചുവെക്കാനാണ് പ്രത്യേക പ്രതിരോധം എന്ന നിലയിൽ വാർ റൂം സജ്ജമാക്കിയത്. എന്നാൽ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവാണ് മോഡി സർക്കാരിന്റെ രഹസ്യ നീക്കം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഗോള പട്ടിണി സൂചികയിൽ രാജ്യം നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളുടെ പട്ടികയിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത് മോഡി സർക്കാരിന്റെ മുഖം വികൃതമാക്കിയിരുന്നു. കൂടാതെ കുട്ടികളുടെ പോഷകാഹാരക്കുറവ്, പട്ടിണി തുടങ്ങിയ മുപ്പതോളം ആഗോള സൂചികകളിൽ മോദിക്കെതിരെ കനത്ത പ്രഹരമാണ് ആഗോള സൂചിക നൽകിയിരിക്കുന്നത്. ഇത് രാജ്യത്തെ പ്രതിപക്ഷമടക്കം ഏറ്റെടുത്ത സാഹചര്യത്തിൽ സ്വന്തം മുഖം രക്ഷിക്കാനാണ് ഇത്തരത്തിൽ ഗുജറാത്തിൽ നിന്നുകൊണ്ട് മോദി കരുക്കൾ നീക്കുന്നത്. അതിനായിട്ടാണ് പത്തൊൻപത് കേന്ദ്രമന്ത്രിമാരും വിവിധ മന്ത്രാലയം ഉദ്യോഗസ്ഥരും ആഗോള സംഘടനകളുടെ റിപ്പോർട്ട് വിലയിരുത്തുന്നത്. ഇവിടെ രാജ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന വിഷയങ്ങളിൽ പ്രതിരോധം തീർക്കുക എന്നതാണ് ഏക ലക്ഷ്യം. ആരോഗ്യമാകട്ടെ, വിദ്യാഭ്യാസം, മാധ്യമം, സ്വാതന്ത്ര്യം, ജനാധിപത്യം തുടങ്ങിയ നിർണായക മേഖലകളിലാണ് ഇപ്പോൾ ശ്രദ്ധ ചെലുത്തുന്നത്. ഇതോടൊപ്പം വിദേശ നയതന്ത്ര ബന്ധവും സമിതി നിരീക്ഷിക്കുകയും കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യും. വളരെ കൃത്യമായി പറഞ്ഞാൽ നിർണായക മേഖലകളിലെ വികസനം, അവിടെ കൈവരിച്ച നേട്ടം, പിന്നോക്കാവസ്ഥ, പ്രകടനം എന്നീ നാല് ഘടകങ്ങൾ വിലയിരുത്തിയാണ് ഐക്യരാഷ്ട്രസഭ അടക്കമുള്ള ആഗോള സംഘടനകൾ സൂചിക തയ്യാറാക്കുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യം, പട്ടിണി, മാധ്യമ സ്വാതന്ത്ര്യം തുടങ്ങിയ മേഖലകളിലെ ഇന്ത്യയുടെ വളർച്ച സമീപ വർഷങ്ങളിലായി ഗണ്യമായി ഇടിയുന്നതായി നിരവധി ആഗോള പഠനത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ആഗോള സൂചികകൾക്ക് പകരം തദ്ദേശീയ സൂചിക വികസിപ്പിച്ച് ജനങ്ങളിൽ രാജ്യത്തിന്റെ കോട്ടം മറച്ചു പിടിക്കുന്നതിനായിട്ട് മോദി ഇപ്പോൾ ഗൂഢാലോചന നടത്തുന്നത്. ആഗോള സൂചികകൾ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യുന്നു എന്ന തരത്തിൽ പറഞ്ഞുകൊണ്ടാണ് തങ്ങളുടെ നേട്ടങ്ങളെ മാത്രം കാണിക്കുന്ന ഒരു വാർ റൂം ഇപ്പോൾ സജ്ജമാക്കുന്നത്. ഇത്തരത്തിൽ വളഞ്ഞ വഴിയിൽ മോദി മുഖം മിനുക്കാൻ രഹസ്യ നീക്കം നടത്തുമ്പോൾ തന്നെ കർഷക നേതാവ് സമരപ്പന്തലിലാണ് എന്നത് മറന്നുപോകുന്നു. ആ കർഷക നേതാവിന്റെ ആരോഗ്യനിലയിൽ ആശങ്ക അറിയിച്ച് സുപ്രീം കോടതി നേരിട്ടിടപെടുമ്പോൾ ഏത് വാർ റൂം ഉണ്ടാക്കിയാലും അതുകൊണ്ടൊന്നും കാര്യമില്ല എന്നേ തൽക്കാലം പറയാനുള്ളൂ.